വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചിവേയിൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി ഊരുമൂപ്പൻ നടത്തിവന്നിരുന്ന നിരാഹാര സമരം മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ ഇദ്ദേഹത്തെ ശാരീരിക അസ്വസ്ഥത മൂലം ആശുപത്രിയിലേക്ക് മാറ്റി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിന് നടപടിയുണ്ടാവുമെന്ന അധികൃതരുടെ ഉറപ്പ് ലഭിച്ചതോടെ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതായും ഊരുമൂപ്പൻ അജയൻ അറിയിച്ചു വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഞ്ചുവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ആദിവാസി ഊരുമുപ്പൻ അജയൻ വഞ്ചുവയൽ ട്രാൻസ്ഫോമർ മടിക്കൽ കുടിൽ കെട്ടി നിരാകാര സമരം ആരംഭിച്ചത് വഞ്ചുവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിന് അധികൃതർ ഉറപ്പു നൽകിയാൽ മാത്രമേ താൻ നിരാകാര സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ആദിവാസി ഊരുമുപ്പൻ അജയൻ അറിയിച്ചിരുന്നു എന്നാൽ നിരാകാര സമരം മൂന്നാം ദിവസം പിന്നിട്ടപ്പോഴേക്കും ഇന്ന് രാവിലെ മുതൽ അജയന് ദേഹാസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു തുടർന്ന് കോളനി നിവാസികൾ വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇവിടെ നിന്നുള്ള മെഡിക്കൽ സംഘം നിരാകാര എത്തി അജയനെ പരിശോധിച്ച് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉള്ളതിനാൽ ഏറെ അവശ്യനിലയിലായിരുന്ന അജയനെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന് മെഡിക്കൽ സംഘം അറിയിച്ചു ഇതേ തുടർന്ന് വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ നിന്നും ആംബുലൻസ് വരുത്തി അജയനെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു ഏറെ അവശ്യ നിലയിലായിരുന്ന ഊരുമുപ്പൻ അജയനോട് നിരാകാര സമരം തുടരുവാൻ സാധ്യമല്ല എന്ന് മെഡിക്കൽ വിഭാഗം അറിയിച്ചു ഇതേ തുടർന്ന് നിരാകാര സമരം അനുഷ്ഠിക്കുന്ന ആദിവാസി ഊരുമുപ്പൻ അത്യാസന്ന നിലയിലാണെന്ന് അറിഞ്ഞതോടുകൂടി പിരിമേട് എം എൽ എയുടെ പി എ വണ്ടിപരിയ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അടുത ബ്ലോക്ക് എസ്ഇ ഓഫീസർ തുടങ്ങിയവർ ആശുപത്രിയിലെത്തി വഞ്ചുവേൽ കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഊരുമുപ്പന് ഉറപ്പു നൽകി ഇതോടെ താൻ നിരാകാര സമരം അവസാനിപ്പിക്കുകയാണെന്ന് ഊരുമുപ്പൻ അജയൻ അറിയിച്ചു നിരാകാരം അവസാനിപ്പിച്ച പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി വിളിച്ചു പറഞ്ഞു അങ്ങോട്ട് സെക്രട്ടറിക്ക് പറ്റുന്ന ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തു തരാമെന്ന് സെക്രട്ടറി പറഞ്ഞു അതുപോലെ തന്നെ ട്രൈബൽ ഓഫീസർ വന്നു പിന്നെ സാറിൻ്റെ പിന്നെ പ്രോഹിത്സാറ് വന്നു അപ്പോൾ ഈ ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അതിൻ്റേത് രണ്ട് മാസത്തിനുള്ളിൽ പണി തുടങ്ങാം എന്നാണ് പറഞ്ഞത് അങ്ങനെയാണ് നിരാകാരം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുള്ളത് നേഴ്സാരോ അങ്ങനെയാണ് പറഞ്ഞ ഉടനെ കാര്യങ്ങൾ ചെയ്യാം പറഞ്ഞു നിരാ നിരാകാരം താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചു പക്ഷെ സമരമുഖത്ത് ഞാൻ എപ്പോഴും ഇതിനുശേഷം ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ഒരുമൂപ്പനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ